ഏറ്റവും കൂടുതൽ ബാറ്ററി ലൈഫുള്ള ഒരു ഫോൺ, ഏറ്റവും കൂടുതൽ ക്യാമറ ക്വാളിറ്റി ഉള്ള ഒരു ഫോൺ, അത്യാവശ്യം സ്റ്റോറേജ് ഉള്ള ഒരു ഫോൺ, അത്യാവശ്യം റാം കപ്പാസിറ്റി ഉള്ള ഒരു ഫോൺ, ഇങ്ങനെ ഒരു ഫോൺ നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ ഉത്തരം യെസ് എന്നാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയ ഒരു ഫോണാണ് M thirty one S എന്ന് പറയാം. ഇതിന് മുമ്പ് ഈ ചാനലിൽ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു, M thirty one A fifty വണ്ണിൽ തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ആ വീഡിയോ കണ്ടിട്ട് പല ആളുകൾക്കും ഒരുപാട് കൺഫ്യൂഷൻ വന്നു, ഇതിൽ ഏത് ഫോൺ വാങ്ങുന്നത്. അങ്ങനെ കൺഫ്യൂഷൻ വന്ന ആളുകളോടൊക്കെ ഞാൻ പറഞ്ഞത് എം തേർട്ടി വൺ എസ് പുറത്തിറങ്ങുന്നുണ്ട്, അത് വന്നിട്ട് വാങ്ങാമെന്നുള്ളതാണ്. അങ്ങനെ എൻ്റെ വാക്ക് കേട്ട് കാത്തിരിക്കുന്ന ആളുകൾക്കൊരു സന്തോഷ വാർത്ത ഉണ്ട്. Galaxy M thirty one S പുറത്തിറങ്ങിയിട്ടുണ്ട്, നമ്മളെ കയ്യിൽ അൺബോക്സിങ്ങിനായി ലഭിച്ചിട്ടുണ്ട്. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. നമുക്ക് നേരെ അൺബോക്സിങ്ങിലേക്ക് കടക്കാം. ഞാൻ Khader Velleri, welcome to Tech Solution unboxing video. Hello സുഹൃത്തുക്കളെ, ഞാൻ എം തേർട്ടി വൺ എസിൻ്റെ ബോക്സ് അഴിച്ച് മാറ്റാൻ പോവാണ്. അതിന് മുമ്പായിട്ട് ഞാൻ നിങ്ങൾക്ക് ഈ ബോക്സ് ഒന്ന് കംപ്ലീറ്റ് കാണിച്ചു തരാം. ഇതിൻ്റെ ഈ സൈഡിലായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഇത് മെയ്ഡ് ഇൻ വിയറ്റ്നാമാണ്, അതുപോലെ തന്നെ ബ്ലാക്ക് കളറാണ്, നൂറ്റിയെട്ട് ജി ബി ആണെന്നുള്ളതൊക്കെ ഇതിന്മേൽ കൊടുത്തിട്ടുണ്ട്. മറ്റു വിവരങ്ങളൊന്നും, അതായത് ഇത് ക്യാമറ അറുപത്തിനാല് ജി അറുപത്തിനാല് മെഗാ പിക്സൽ ക്യാമറയാണ്, അതുപോലെ തന്നെ ആറായിരം എം എച്ച് ബാറ്ററി, ഇതൊന്നും ഈ ഭാഗത്തൊന്നും കാണുന്നില്ല. നമുക്ക് ബോക്സ് അയച്ചിട്ട് ബാക്കി വിവരങ്ങളിലേക്ക് കടക്കാം. ഈ ബോക്സ് അൺബോക്സ് ചെയ്തതോടുകൂടി തന്നെ എനിക്കിവിടെ കാണുന്നത്, ഇവിടെ എല്ലാ മൊബൈലിലും കാണുന്ന പോലെ ഒരു വൈറ്റ് കളർ ഒരു പെട്ടി ഇവിടെ അധികം കാണുന്നുണ്ട്. നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം ആദ്യം. സാധാരണ ഈ ഒരു ബോക്സിലാണ് നമുക്ക് മൊബൈലിൻ്റെ പൗച്ചൊക്കെ ലഭിക്കാറ്. പക്ഷേ ഇതിൽ പൗച്ചൊന്നും കാണുന്നില്ല. ഇതിലൊരു കാറ്റലോഗ് മാത്രമാണ് കാണുന്നത്. മൂന്ന് കാറ്റലോഗുകളുണ്ട്, വേറൊന്നും ഇതിൽ കാണുന്നില്ല. നമുക്കിതൊരു സൈഡ് വെച്ചിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് നോക്കാം. പിന്നെ ഇതിൻ്റെ പുറത്ത്, മൊബൈലിൻ്റെ പുറത്തായിട്ട് infinity display, quad core camera, ആറായിരം എം എച്ച് ബാറ്ററി, ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ പുറത്ത് കാണുന്നത്. അടുത്തതായിട്ട് മൊബൈൽ നമുക്ക് പുറത്തേക്ക് എടുത്താണ്ട് അതിൻ്റെ പെട്ടിൻ്റെ അകത്ത് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഈ പെട്ടിൻ്റെ അകത്തായിട്ട് നമുക്ക് കാണുന്നത് ഒരു ടൈപ്പ് സി യു എസ് B കേബിളും അതുപോലെ തന്നെ ഒരു ഹെഡ്ഫോണും ഒരു സിം കാർഡ് റിമൂവ് ചെയ്യാനുള്ള ഒരു പിന്നും അതുപോലെ തന്നെ പതിനഞ്ച് വാട്ട്സിൻ്റെ ഒരു ഫാസ്റ്റ് ചാർജറും നമുക്ക് ഇതിൻ്റെ ഒപ്പം കിട്ടിയിട്ടുണ്ട്.
നമുക്ക് ഈ ബോക്സ് ഒരു സൈഡിലേക്ക് നീക്കിയ ശേഷം മൊബൈലിൻ്റെ കവറൊന്ന് അഴിച്ച് മാറ്റിയിട്ട് മൊബൈലിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കാം. മൊബൈൽ പുറത്തേക്ക് എടുത്തതിന് ശേഷം നമുക്ക് ആദ്യം തന്നെ കാണാൻ പറ്റുന്നത് ഇതിൻ്റെ ഫ്രണ്ട് ക്യാമറയാണ്. ഡിസ്പ്ലേൻ്റെ അകത്താണ് ഇതിൻ്റെ ഫ്രണ്ട് ക്യാമറ വരുന്നത്. മുപ്പത്തിരണ്ട് മെഗാ പിക്സലാണ് ഇതിൻ്റെ ഫ്രണ്ട് ക്യാമറ. നമുക്ക് എം തേർട്ടി വണ്ണിനെ പോലെയല്ല, എം തേർട്ടി വൺ എൻ എസ്സിൽ ഡിസ്പ്ലേൻ്റെ അകത്താണ് ക്യാമറ വരുന്നത്. ഇത് എ ഫിഫ്റ്റി വണ്ണിൻ്റെ ഒക്കെ അതേ ഒരു ഡിസൈനിലാണ് ഈ ഒരു മൊബൈൽ പുറത്തിറക്കിയത്. അതുകൊണ്ട് ഇത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്. എം തേർട്ടി വണ്ണിൻ്റെ നാട്ടിലൊക്കെ അപേക്ഷിച്ചിട്ട് നല്ല ഭംഗിയുള്ള ഒരു മൊബൈൽ തന്നെയാണിത് എം തേർട്ടി വൺ എസ് എന്നുള്ളത് നമുക്ക് പറയാം. മറ്റു ഗാലക്സി മൊബൈലുകളെ പോലെ തന്നെ രണ്ട് സിം കാർഡും ഒരു മെമ്മറി കാർഡും നമുക്ക് ഒരേ സമയം ഈ മൊബൈലിൽ ഉപയോഗിക്കാൻ പറ്റും. മറ്റ് ഗാലക്സി മൊബൈലുകളിൽ നിന്ന് എനിക്കിതിൽ വ്യത്യാസം കണ്ടത് ഇതിൻ്റെ ഫിംഗർ പ്രിൻ്റ് ഈ സൈഡിലാണെന്നുള്ളതാണ്. സാധാരണ ഗാലക്സി മൊബൈലുകളിൽ ഒന്നിരിക്കെ ബാക്കിൽ അല്ലെങ്കിൽ ഫ്രണ്ടിലൊക്കെയാണ് നമ്മൾ ഫിംഗർ പ്രിൻറ്റ് കാണാറുള്ളത്. ഇതിൻ്റെ മുമ്പ് വന്ന മിഡ് റേഞ്ച് ഫോണുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഡിസ്പ്ലേയിൽ ഫിംഗർ പ്രിൻറ്റ് വരുമ്പോൾ ശരിക്കും വർക്ക് ചെയ്യണില്ല. അതുപോലെ തന്നെ ബാക്കിൽ ഫിംഗർ പ്രിൻറ്റ് വന്നാൽ മൊബൈൽ കാണാനുള്ള ഭംഗി നഷ്ടപ്പെടുന്നുണ്ട്. ആ ഒരു പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഈ മൊബൈലിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. Loud speaker, mic, charging input, headphone input ഇതെല്ലാം ഇതിൻ്റെ അടിവശത്താണ്. നമുക്ക് മൊബൈലൊന്ന് ഓണാക്കിയതിന് ശേഷം ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. ഇതിൻ്റെ ഡിസ്പ്ലേൻ്റെ സൈസ് വരുന്നത് ആറ് പോയിൻറ്റ് അഞ്ച് ഇഞ്ചാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വെയിറ്റ് വരുന്നത് ഇരുന്നൂറ്റി മൂന്ന് ഗ്രാമാണ്. ഇരുന്നൂറ്റി മൂന്ന് ഗ്രാം വെയിറ്റ് കൂടുതലാണെന്നൊക്കെ പറയും, പക്ഷേ നമുക്ക് ആറായിരം എം എച്ച് ബാറ്ററി കിട്ടുമ്പോൾ പിന്നെ ഇരുന്നൂറ്റി മൂന്ന് ഗ്രാം വെയിറ്റ് കൂടുതലാണെന്ന് പറയുന്നതിൽ അടിസ്ഥാനമില്ല. സാംസങ് ഈയിടെ പുറത്തിറക്കിയ മിഡ് റേഞ്ച് ഫോണുകളിൽ ഏറ്റവും ജനങ്ങളെ ഹൃദയങ്ങളിൽ ഇടം പിടിച്ചൊരു ഫോൺ തന്നെയാണ് എം തേർട്ടി വൺ എസ് എന്നും നമുക്ക് പറയാം. കാരണം ഏറ്റവും കൂടുതൽ ആളുകൾ ആകർഷിച്ച ഒരു ഫോണാണിത്. കാരണം ഏറ്റവും വലിയൊരു ക്യാമറ, ഏറ്റവും വലിയ ബാറ്ററി കപ്പാസിറ്റി, അത്യാവശ്യം സ്റ്റോറേജ്, റാം സ്റ്റോറേജ് ഒക്കെ ഉള്ളൊരു ഫോൺ തന്നെയാണ്. പിന്നെ ഫാസ്റ്റ് ചാർജിങ് സൗകര്യം ലഭ്യമായൊരു ഫോണാണ്. പിന്നെ തിക്നെസ് വളരെ കുറവാണ്. മറ്റ് ഫോണുകൾ ആറായിരം എം എച്ച് ഉള്ള മറ്റ് ഫോണുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ തിക്നെസ് വളരെ കുറവാണ് ഈ ഒരു ഫോണിന്. ഇതിൻ്റെ ബോഡിയും ഫ്രെയിമും എല്ലാം പ്ലാസ്റ്റിക് ബോഡിയാണ്. പക്ഷേ ഇത് നല്ലൊരു കാണാൻ ഭംഗിയുള്ള ഒരു ഡിസൈനിങ് ആണ് കമ്പനി ഇതിന് കൊടുത്തിട്ടുള്ളത്. എൽ ഷേപ്പിലാണ് ഇതിൻ്റെ റിയർ ക്യാമറ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കാണാൻ നല്ലൊരു ഭംഗിയുള്ളൊരു ഡിസൈൻ തന്നെയാണ്. എൽ ഷേപ്പിലാണ്, പ്ലാസ്റ്റിക് ബോഡിയാണ്. ഇപ്പോൾ ഇവിടെ മൊബൈൽ ഓൺ ആയിട്ടുണ്ട്. നമുക്ക് നേരെ സെറ്റിങ്സിലേക്ക് പോയിട്ട് മൊബൈലൊന്ന് റാം എത്ര ഉണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് പരിശോധിക്കാം. റാം സ്റ്റോറേജ് എത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത് എന്നൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് നേരെ ഡിവൈസ് കെയറിലേക്ക് പോകാം. ഡിവൈസ് കെയർ എടുത്തപ്പോൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത് ആറ് ജി ബിയിൽ മൂന്ന് പോയിൻറ്റ് മൂന്ന് ജി ബി റാം ഇത് അവൈലബിൾ ആണെന്നുള്ളതാണ്. അപ്പോൾ ആറ് ജി ബി റാമുള്ള ഒരു മൊബൈലാണ് എം തേർട്ടി വൺ എസ് എന്നുള്ളത് മനസ്സിലാക്കാം. നമുക്ക് ബാക്കിലോട്ട് പോരാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബാറ്ററിയെ പറ്റി നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, ആറായിരം എം എച്ച് ബാറ്ററി ആണെന്നുള്ളതാണ്.
വീണ്ടും നമുക്ക് ബാക്കിലോട്ട് വന്നിട്ട് ഇതിൻ്റെ സ്റ്റോറേജ് ഒന്ന് പരിശോധിച്ച് നോക്കാം. സ്റ്റോറേജ് ഇതിന് വരുന്നത് നൂറ്റത്തെട്ട് ജി ബി ആണ്. എത്ര ജി ബി നമുക്ക് അവൈലബിൾ ആണെന്നുള്ളത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. നൂറ്റിയേഴ് പോയിൻറ്റ് ഒമ്പത് ജി ബി ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്, നമുക്ക് ലഭിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ അബൌട്ട് ഡിവൈസിലേക്ക് പോയിട്ട് സോഫ്റ്റ്വെയർ ഇൻഫർമേഷനൊക്കെ ഒന്ന് കാണാം. ആദ്യം തന്നെ ഇതിൻ്റെ Galaxy M thirty one S എന്ന് നമുക്ക് മേലെ കാണുന്നുണ്ട്. സോഫ്റ്റ്വെയർ ഇൻഫർമേഷനിൽ One U I core version two point one, അതുപോലെ തന്നെ ആൻഡ്രോയിഡ് ടെൻ എന്നുള്ളത് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ള ഓപ്ഷൻസുകളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കാം. ആദ്യം തന്നെ അവിടെ പരിശോധിക്കുന്നത് ഇതിൻ്റെ ഡിസ്പ്ലേ സെൻസർ വർക്ക് ചെയ്യേണ്ടതെന്നുള്ളതാണ്. കാരണം സ്റ്റാൻഡ് ബൈയിലായി നിൽക്കുമ്പോൾ നമുക്ക് ഓണാക്കാൻ വേണ്ടിയിട്ട് സൈഡ് ബട്ടണിൽ അമർത്താതെ തന്നെ നമുക്ക് ഡിസ്പ്ലേ സെൻസർ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഓണാക്കാൻ പറ്റുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ ഇതിൻ്റെ ഫിംഗർ പ്രിൻറ്റ് സൈഡിലായതുകൊണ്ട് നമുക്കിതൊന്ന് സ്പീഡൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഫിംഗർ പ്രിൻറ്റ് അതിന് വേണ്ടിയിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം നോക്കാം ആ ഫിംഗർ പ്രിൻ്റൊക്കെ വളരെ സ്മൂത്തായിട്ട് തന്നെ നമുക്കിതിൽ വർക്ക് ചെയ്യണത് കാണുന്നുണ്ട്. അടുത്തതായിട്ട് നമുക്ക് പരിശോധിക്കാനുള്ളതിൻ്റെ ഫേസ് ലോക്കിൻ്റെ സ്പീഡാണ്. ഫേസ് ലോക്ക് അതിന് വേണ്ടിയിട്ട് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ പരിശോധിച്ച് നോക്കുകയാണ്. അതും വളരെ ഫാസ്റ്റായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഇതിനെ പറ്റി നെഗറ്റീവായിട്ട് നമുക്ക് ഇതുവരെ ഒന്നും പറയാനൊന്നും കിട്ടിയിട്ടില്ല. അടുത്തതായിട്ട് നമുക്ക് പരിശോധിക്കാനുള്ളത് ഇതിലെ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ആണ്. നമുക്ക് സ്റ്റാൻഡ് ബൈയിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് സമയം നോക്കണമെന്നുണ്ടെങ്കിൽ online always on display working ആകണം. അപ്പോൾ ഇതിൽ ഓൾവേസ് ഓൺ ഡിസ്പ്ലേയും വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റിയത്. സാംസങ് ഈയിടെ പുറത്തിറക്കിയ മിഡ് റേഞ്ചിലുള്ള ഏറ്റവും നല്ലൊരു ഫോൺ തന്നെയാണ് ഇതെന്ന് പറയാം. കാരണം ജനങ്ങളുടെ ഇടയിൽ ഏറ്റവും ഇടം പിടിച്ചൊരു ഫോൺ തന്നെയാണിത്. കാരണം ക്യാമറൻ്റെ കാര്യത്തിലായാലും ബാറ്ററിൻ്റെ കാര്യത്തിലായാലും ക്യാമറ അറുപത്തിനാല് മെഗാ പിക്സൽ, അതുപോലെ തന്നെ ഇതിൻ്റെ സ്പീഡ്, റാം ആറ് ജി ബി, നൂറ്റി ഇരുപത്തെട്ട് ജി ബി സ്റ്റോറേജ്, ആറായിരം എം എച്ച് ബാറ്ററി, എല്ലാ നിലക്കും അനുകൂലമായൊരു മൊബൈൽ തന്നെയാണ് Galaxy M thirty one S എന്നാണ് നമുക്കിത് അൺബോക്സ് ചെയ്തതിന് ശേഷം മനസ്സിലാക്കിയത്. നമുക്കിതിൻ്റെ ക്യാമറൻ്റെ ടെസ്റ്റിങ്ങും കൂടി ഒന്ന് നടത്തിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് വൈൻഡപ്പ് ചെയ്യാം. ഈ ഒരു ഫോണിൻ്റെ മെയിൻ ക്യാമറ വരുന്നത് അറുപത്തിനാല് മെഗാ പിക്സലാണ് നമ്മൾ നേരത്തെ പറഞ്ഞു. പക്ഷേ ഇതിൻ്റെ അൾട്രാ വൈഡ് എന്ന് വരുന്നത് പന്ത്രണ്ട് മെഗാ പിക്സലും ഡെപ്ത് സെൻസർ വരുന്നത് അഞ്ച് മെഗാ പിക്സലും മാക്രോ ലെൻസ് വരുന്നത് അഞ്ച് മെഗാ പിക്സലുമാണ്. ഈ ക്യാമറകളൊക്കെ ശരിയായ ഉപയോഗം എന്ന് പറഞ്ഞിട്ട് കൊണ്ട് ഞാനിതിന് മുമ്പ് തന്നെ ഈ ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് നിങ്ങൾക്ക് പോയി കാണാവുന്നതാണ്. നമുക്ക് ഇതിൻ്റെ ക്യാമറ ഓണാക്കുമ്പോൾ ക്യാമറൻ്റെ അകത്തായിട്ട് എല്ലാ ഫീച്ചറും ഉണ്ട്. ഫുൾ സ്ക്രീൻ ഉണ്ട്, അതുപോലെ തന്നെ പതിനാറ് പോയിൻ്റ് ഉണ്ട്, പിന്നെ സമചതുരത്തിലുള്ള വീഡിയോ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ എല്ലാ ഓപ്ഷനുകളും ഇതിൻ്റെ ക്യാമറൻ്റെ അകത്ത് നമുക്ക് കാണുന്നുണ്ട്. കൂടാതെ ഇതിൽ സിംഗിൾ ടേക്ക് എന്നുള്ള ഒരു ഫീച്ചർ ഇതിൽ പുതിയതായിട്ട് വന്നതാണ്. നോർമൽ ഫോട്ടോ, വീഡിയോ, പിന്നെ മോർ പറഞ്ഞ ഓപ്ഷനിലേക്ക് നമ്മൾ പോകാന്നുണ്ടെങ്കിൽ നമുക്ക് സ്ലോ മോഷന്, അൾട്രാ സ്ലോ മോഷന്, അങ്ങനെ എല്ലാ ഓപ്ഷനും നമുക്കിതിൽ കാണാൻ പറ്റും. അതിൻ്റെ മുമ്പായിട്ട് നമുക്ക് ഈ പരിമിതമായ ഒരു സ്ഥലത്ത് വെച്ചിട്ട് നമുക്കൊരു ഫോട്ടോ എടുത്ത് നോക്കാം. ഇതൊരു സിങ് സാധാ ഒരു ഫോട്ടോ ആണ് ഞാൻ ഇവിടെ എടുത്ത് നോക്കുന്നത്. നല്ലൊരു ക്ലാരിറ്റി ഉള്ള ഒരു ഫോട്ടോ തന്നെയാണ് നമുക്ക് ഈ ഒരു ഫോട്ടോയിൽ നമുക്ക് ലഭിച്ചിട്ടുള്ളത്.
ഈ ഒരു മൊബൈലിൻ്റെ ക്യാമറനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു വീഡിയോ വേറെ ആയിട്ട് തന്നെ ചെയ്യാൻ മാത്രമുണ്ട്. കാരണം അത് പുറത്ത് പോയിട്ട് വീഡിയോ എടുത്തെങ്കിൽ മാത്രമാണ് അതിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് വീഡിയോ ഇപ്പം തന്നെ നമുക്ക് ഒരുപാട് ലെങ്ത്ത് കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് പൊതുവേ പറയുകയാണെന്നുണ്ടെങ്കിൽ സാധാരണക്കാരന് വാങ്ങാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഫോണാണ് M thirty one S എന്ന് തന്നെ പറയാം. കാരണം ഒരു പാകത്തെ വിലയിൽ ഫാസ്റ്റ് ചാർജിങ്ങും ആറായിരം എം എച്ച് ബാറ്ററിയും എല്ലാ സൗകര്യവുമുള്ള, അതായത് അറുപത്തിനാല് മെഗാ പിക്സൽ ക്യാമറ, എല്ലാ നിലക്കും അടിപൊളിയായ ഒരു ഫോൺ തന്നെയാണ് M thirty one S ആണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ ഈ ക്യാമറ കൊണ്ട് എടുത്ത ഒരു വീഡിയോയും ഒരു ഫോ കുറച്ച് ഫോട്ടോസും നിങ്ങളെ കാണിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ സ്റ്റോപ്പാക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ക്യാമറൻ്റെ റിവ്യൂ സെപ്പറേറ്റ് ആയിട്ട് കാണാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ പൂർണ്ണമായി കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. നമുക്ക് ആ ഒരു വീഡിയോ ഇതിൻ്റെ ക്യാമറയോട് ക്യാമറയിലെടുത്ത ഫോട്ടോസോട് കൂടി നമുക്ക് ഈ വീഡിയോ ഇവിടെ സ്റ്റോപ്പാക്കാം.
ആ, വേണ്ട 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 വേണ്ട. വീഡിയോ ആയിട്ട് കാണിച്ചു.